സുഹൃത്തുക്കളെ, നമ്മുടെ സ്നാപ്പ് നമ്മൾ ആക്ടിങ് തുടരുകയാണ്. ഇന്ന് 2025 സെപ്റ്റംബർ 9. അപ്പോൾ 2025 സെപ്റ്റംബർ 9 എന്ന് പറയുമ്പോൾ നമ്മൾ ഓഗസ്റ്റ് 28 അയ്യങ്കാളി ദിനം മുതൽ തുടങ്ങിയതാണ് ഈ സ്നാപ്പുകൾ. കാവ്യശിഖയുടെ സമാധാന ജ്വാല എന്ന് പറയുന്ന യുദ്ധവിരുദ്ധ ക്യാമ്പയിനിൽ വന്ന കവിതകളാണ്, യുദ്ധവിരുദ്ധ കവിതകളാണ്. 1150-ൽ മേലെയൊക്കെ ഉണ്ട്. അതിൽ നിന്ന് കുറേ എണ്ണം സെലക്ട് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. 301 ഇപ്പോഴത്തെ നമ്മുടെ കണക്ക്. അതായത് ഓഗസ്റ്റ് 28 അയ്യങ്കാളി ദിനം മുതൽ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി വരെ തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അവിടെ അതിനുശേഷവും നമ്മൾ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. പരമാവധി എൻ്റെ ഒരു മൂഡും ലോക സാഹചര്യം ആവശ്യപ്പെടുന്നതനുസരിച്ച് നമ്മൾ വീണ്ടും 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 ആരെയും ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവർ പരമാവധി ചെയ്യുക എന്നുള്ളതാണ്. 15 എണ്ണം വെച്ച് ഒരു ദിവസം സ്നാപ്പാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്നാപ്പ് നമ്പർ 1347-ലേക്ക് കടക്കുകയാണ്. 1347 എന്ന് പറയുന്നത് ഡോക്ടർ ജിജി വി വിയുടെ വരികളാണ്. സ്നാപ്പ് നമ്പർ 1347, ഡോക്ടർ ജിജി വി വി. പ്രാണസങ്കടം എന്നാണ് ഈ കവിതയുടെ പേര്. പ്രാണസങ്കടം. ഒരു രുതിരകണമതിൻ ചുറ്റുമെറുമ്പിൻ്റെ പറ്റം, ഒരു രുതിരകണമതിൻ ചുറ്റുമെറുമ്പിൻ്റെ പറ്റം വെറിയുടെ തോറ്റം. ഒരു രുതിരകണമതിൻ ചുറ്റുമെറുമ്പിൻ്റെ പറ്റം വെറിയുടെ തോറ്റം. ഒരു റൊട്ടിക്കഷ്ണം അതിലെ കിളം കൈകൾ തൻ നീട്ടം, ഒരു റൊട്ടിക്കഷ്ണം അതിലെ കിളം കൈകൾ തൻ നീട്ടം. വിശപ്പിൻ്റെ യൂറ്റം, വിശപ്പിൻ്റെ യൂറ്റം. ഒരു വരി, ഒരു വരി മറവി ചരിത്രത്തിനിടേൽ ചരിത്രത്തിനേടിൽ നീ എങ്കിലും ഈ നോവിൻ നെരിപ്പോടണയുവോളം പ്രാണ നെടുവീർപ്പു നീ. ഒരു വരി മറവി, ഒരു വരി മറവി ചരിത്രത്തിനേടിൽ നീ എങ്കിലും ഈ നോവിൻ നെരിപ്പോടണയുവോളം പ്രാണ നെടുവീർപ്പു നീ, പ്രാണ നെടുവീർപ്പ് നീ. വളരെ ജീവിതഗന്ധിയായിട്ടുള്ള വരികളാണ്. 348 സുഗതൻ പൊറത്തിശ്ശേരി, സുഗതൻ പൊറത്തിശ്ശേരിയുടെ വരികളാണ്. മരിച്ചവരുടെ ചോദ്യമാണ്. നീലവാനക്കീഴിലായി നീണ്ടുകൂർത്ത കൊക്കുമായി, നീലവാനക്കീഴിലായി നീണ്ടുകൂർത്ത കൊക്കുമായി ഭീതിയേകും നിഴൽ വീശി ശവന്തീനി പക്ഷിയൊപ്പം മൂളിയെത്തി ഭ്രമരജാലം.
നീലവാനക്കീഴിലായി നീണ്ടുകൂർത്ത കൊക്കുമായി ഭീതിയേകും നിഴൽ വീശി ശവം തീനി പക്ഷിയൊപ്പം മൂളിയെത്തി ഭ്രമരജാലം. പട്ടടയിൽ ഉയരുന്നു മരിച്ചവരുടെ ചോദ്യം, ഈ യുദ്ധം ആർക്കു വേണ്ടി? പട്ടടയിൽ ഉയരുന്നു മരിച്ചവരുടെ ചോദ്യം, ഈ യുദ്ധം ആർക്കു വേണ്ടി? സ്നാപ്പ് നമ്പർ 1349-ലേക്ക് എത്തുകയാണ്. സുനി കരൂപ്പടന്നയുടെ വരികളാണ്. ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കുന്ന യുദ്ധത്തിൽ നിന്നും രാജ്യങ്ങൾ പിന്തിരിയുക. ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കുന്ന യുദ്ധത്തിൽ നിന്നും രാജ്യങ്ങൾ പിന്തിരിയുക. സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ ലോകം മുഴുവൻ പറന്നുല്ലസിക്കട്ടെ. സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ ലോകം മുഴുവൻ പറന്നുല്ലസിക്കട്ടെ. യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങുക എന്നുള്ള ഡയറക്റ്റ് ആഹ്വാനമാണ്. സ്നാപ്പ് നമ്പർ 1350 കാവ്യശിഖയിലെ ഒരു പ്രധാന സാരഥിയാണ്, പ്രധാന കവിയാണ് മനീഷ മുകേഷ് ലാൽ. മനീഷയുടെ വരികൾ നോക്കാം. ആർക്കു വേണ്ടി, ആർക്കു വേണ്ടി, ആർക്ക് വേണ്ടി? നിറം പലത്, ഭാഷ പലത്, ദേശവും പലത്, മതവും, എങ്കിലും രണം ചൊരിയുന്ന നിണത്തിൻ നിറമൊന്ന്, നോവിൻ ആഴമൊന്ന്, കണ്ണിലെ ഭയമൊന്ന്, എന്നിട്ട് നിലയ്ക്കുന്നില്ല നിലവിളികൾ. ഈ കൊലവിളികൾ ആർക്കു വേണ്ടി? ആർക്കു വേണ്ടി? ആർക്കു വേണ്ടി? നിറം പലത്, ഭാഷ പലത്, ദേശവും പലത്, മതവും, എങ്കിലും രണം ചൊരിയുന്ന നിണത്തിൻ നിറമൊന്ന്, രണം ചൊരിയുന്ന നിണത്തിൻ നിറമൊന്ന്, നിണത്തിൻ നിറമൊന്ന്, നോവിൻ ആഴമൊന്ന്, കണ്ണിലെ ഭയമൊന്ന്, കണ്ണിലെ ഭയമൊന്ന്, എന്നിട്ടും നിലയ്ക്കുന്നില്ല നിലവിളികൾ. ഈ കൊലവിളികൾ ആർക്കു വേണ്ടി? ഈ കൊലവിളികൾ ആർക്കു വേണ്ടി? മനീഷ പൊട്ടിക്കരഞ്ഞ് പറയുന്ന പോലെ. ഇതാണ് മനീഷയുടെ വരികൾ. സ്നാപ്പ് നമ്പർ 1351 ടി.പി. രാജേഷ് പറപ്പൂൽ. ടി.പി. രാജേഷ് പറപ്പൂലിന്റെ വരികളാണ്. ചിന്നിച്ചിതറുന്നത് മനുഷ്യജീവൻ മാത്രമല്ല, ചിന്നിച്ചിതറുന്നത് മനുഷ്യജീവൻ മാത്രമല്ല, ഭൂമി കൂടിയാണ്. വെട്ടിപ്പിടിക്കേണ്ടത് സാഹോദര്യമെന്ന സ്നേഹമാണ്. വെട്ടിപ്പിടിക്കേണ്ടത് സാഹോദര്യമെന്ന സ്നേഹമാണ്. യുദ്ധവെറിയന്മാർ എരിഞ്ഞടങ്ങട്ടെ, സമാധാനം പുലരട്ടെ. യുദ്ധവെറിയന്മാർ എരിഞ്ഞടങ്ങട്ടെ, സമാധാനം പുലരട്ടെ. ചിന്നിച്ചിതറുന്നത് മനുഷ്യജീവൻ മാത്രമല്ല, ഭൂമി കൂടിയാണ്. വെട്ടിപ്പിടിക്കേണ്ടത് സാഹോദര്യമെന്ന സ്നേഹമാണ്. യുദ്ധവെറിയന്മാർ എരിഞ്ഞടങ്ങട്ടെ, സമാധാനം പുലരട്ടെ. യുദ്ധവെറിയന്മാർ എരിഞ്ഞടങ്ങട്ടെ, സമാധാനം പുലരട്ടെ.
അതാണ് സുനിക്കരുപ്പടന്നയുടെ, സോറി, ടി.പി. രാജേഷ് പറപ്പൂലിൻ്റെ വരികളാണ്. സ്നാപ്പ് നമ്പർ 1352 രാജലക്ഷ്മി മഠത്തിൽ. രാജലക്ഷ്മി മഠത്തിൽ എന്ന് പറയുന്ന നോക്കാം. രക്തച്ചാലുകൾ നാശത്തിൻ്റെ തീക്കനലിൽ, നാശത്തിൻ്റെ തീക്കനലിൽ നോവറിഞ്ഞവർ, നാശത്തിൻ്റെ തീക്കനലിൽ നോവറിഞ്ഞവർ, സമാധാനത്തിലെത്താൻ വെള്ളരിപ്രാവിൻ്റെ തൂവൽ തിരഞ്ഞ് അന്യമായി പോയവർ, സമാധാനത്തിലെത്താൻ വെള്ളരിപ്രാവിൻ്റെ തൂവൽ തിരഞ്ഞ് അന്യമായി പോയവർ, ചോരയിൽ കുതിർന്ന മണ്ണ് സ്വന്തമായുള്ളവർ, ചോരയിൽ കുതിർന്ന മണ്ണ് സ്വന്തമായുള്ളവർ, ചോരയിൽ കുതിർന്ന മണ്ണ് സ്വന്തമായുള്ളവർ. വെറിപൂണ്ട കാലമേ, വെറിപൂണ്ട കാലമേ, നീ എന്തിനായി അവരുടെ ചിറകും മണ്ണും കട്ടെടുത്തു? വെറിപൂണ്ട കാലമേ, നീ എന്തിനായി അവരുടെ ചിറകും മണ്ണും കട്ടെടുത്തു? ധാന്യപ്പുരകളിൽ രാസരസം പടർത്തി, ധാന്യപ്പുരകളിൽ രാസരസം പടർത്തി, കണ്ണീർ ചാലിൽ രക്തം നിറച്ചു. എന്തിന്, എന്തിന് നീ ധാന്യപ്പുരകളിൽ രാസരസം പടർത്തി, കണ്ണീർ ചാലിൽ രക്തം നിറച്ചു? നാശത്തിൻ്റെ തീക്കനലിൽ നോവറിഞ്ഞവർ, സമാധാനത്തിലെത്താൻ വെള്ളരി പ്രാവിൻ്റെ തൂവൽ തിരഞ്ഞ് അന്യമായി പോയവർ, ചോരയിൽ കുതിർന്ന മണ്ണ് സ്വന്തമായുള്ളവർ. വെറിപൂണ്ട കാലമേ, നീ എന്തിനായി അവരുടെ ചിറകും മണ്ണും കട്ടെടുത്തു? ധാന്യപ്പുരകളിൽ രാസരസം പടർത്തി, കണ്ണീർ ചാലിൽ രക്തം നിറച്ചു. എന്തിനാണിത് ചെയ്തത് എന്നാണ് ചോദ്യം. രാജലക്ഷ്മി മഠത്തിൻ്റെ ചോദ്യമാണത്. 1353-ലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇത് പ്രവീൺ പിഷാരടിയാണ്. കാവ്യശിഖയിലെ ഏറ്റവും ആക്ഷേപഹാസ്യത്തിൽ സമകാലികമായ പൊളിറ്റിക്കൽ സട്ടയറുകൾ എഴുതുന്ന ശക്തനായ കവിയാണ് പ്രവീൺ പിഷാരടി. നമുക്ക് നോക്കാം. കോഴി എന്നാണ് ഈ കവിതയുടെ പേര്. ഇതിൽ ഒരാക്ഷേപഹാസ്യം പതിയിരിപ്പുണ്ട്. കോഴി. എനിക്ക് യുദ്ധത്തെ പേടിയാണ്, യുദ്ധത്തിന് എന്നെയും. എനിക്ക് യുദ്ധത്തെ പേടിയാണ്, യുദ്ധത്തിന് എന്നെയും. എനിക്ക് അയൽക്കാരനെ പേടിയാണ്, എനിക്ക് അയൽക്കാരനെ പേടിയാണ്, അയൽക്കാരന് എന്നെയും, അയൽക്കാരന് എന്നെയും. അവസാനം ഞാനൊരു മതിലു കെട്ടി.
അവസാനം ഞാനൊരു മതിൽ കെട്ടി, മതിലിൽ ആർക്കും സ്ഥാനമില്ല, മതിലിൽ ആർക്കും സ്ഥാനമില്ല. ലോകത്തെവിടെ മതിൽ കെട്ടിയാലും മധ്യസ്ഥത കൂവാൻ ഒരു കോഴി വന്നിരിക്കുക പതിവാണല്ലോ. ലോകത്തെവിടെ മതിൽ കെട്ടിയാലും മധ്യസ്ഥത കൂവാൻ ഒരു കോഴി വന്നിരിക്കുക പതിവാണല്ലോ. പക്ഷേ അരിമണി കണ്ടിടത്തേക്കേ കോഴി ചാടൂ എന്നിടത്താണ് ലോകസമാധാനം പുലരുന്നത് പോലും. പക്ഷെ അരിമണി കണ്ടിടത്തേക്കേ കോഴി ചാടൂ എന്നിടത്താണ് ലോകസമാധാനം പുലരുന്നത് പോലും. കോഴി. സ്നാപ്പ് നമ്പർ 1354 ഹരികൃഷ്ണൻ. ഹരികൃഷ്ണന്റെ വരികൾ നോക്കാം. ചരിത്ര പുസ്തകം മനസ്സിൽ നിറച്ച ക്ലിയോപാട്രയുടെ സൗന്ദര്യം. ഇവിടെ അറേബ്യൻ സുന്ദരികൾ മലവും മലിനജലവും കലർന്നൊഴുകുന്ന മണ്ണിൽ അവൾ കുന്തിച്ചിരുന്നു. പർദ്ദ പൊക്കി തല മുഴുവൻ മൂടി, ലജ്ജ മറച്ചു, അഭിമാനം കാത്തു, താഴേക്ക് പാദം വരെ പൂർണ്ണ നഗ്നത, നിസ്സഹായതയിൽ എരിയുന്ന സൗന്ദര്യം. അവൾക്ക് നിർത്താതെ വയറിളക്കമായിരുന്നു. സൗന്ദര്യം, വിശപ്പ്, അഭിമാനം, യുദ്ധം, മരണം. ഹരികൃഷ്ണന്റെ വരികളാണ്. ചരിത്ര പുസ്തകം മനസ്സിൽ നിറച്ച ക്ലിയോപാട്രയുടെ സൗന്ദര്യം. ഇവിടെ അറേബ്യൻ സുന്ദരികൾ മലവും മലിനജലവും കലർന്നൊഴുകുന്ന മണ്ണിൽ അവൾ കുന്തിച്ചിരുന്നു. പർദ്ദ പൊക്കി തല മുഴുവൻ മൂടി, ലജ്ജ മറച്ചു, അഭിമാനം കാത്തു, താഴേക്ക് പാദം വരെ പൂർണ്ണ നഗ്നത, നിസ്സഹായതയിൽ എരിയുന്ന സൗന്ദര്യം. അവൾക്ക് നിർത്താതെ വയറിളക്കമായിരുന്നു. സൗന്ദര്യം, വിശപ്പ്, അഭിമാനം, യുദ്ധം, മരണം. സ്നാപ്പ് നമ്പർ 1355 പത്മിനി ജയകുമാർ. പത്മിനി ജയകുമാർ എന്ന് പറയുന്ന നോക്കാം. രണഭൂമികൾ അവശേഷിപ്പിക്കുന്നതെന്താണ്? രണഭൂമികൾ അവശേഷിപ്പിക്കുന്നതെന്താണ്? 108 മക്കളെ നഷ്ടപ്പെട്ട ഗാന്ധാരി, 108 മക്കളെ നഷ്ടപ്പെട്ട ഗാന്ധാരി വിലാപങ്ങളോ. രണഭൂമികൾ അവശേഷിപ്പിക്കുന്നതെന്താണ്? 108 മക്കളെ നഷ്ടപ്പെട്ട ഗാന്ധാരി വിലാപങ്ങളോ. യുദ്ധം ജയിച്ചിട്ടും വാനപ്രസ്ഥം പൂകിയ പാണ്ഡവരെയോ. യുദ്ധം ജയിച്ചിട്ടും വാനപ്രസ്ഥം പൂകിയ പാണ്ഡവരെയോ. എല്ലാ യുദ്ധങ്ങളും ജയിച്ചിട്ടും ഒന്നും നേടാതെ പോയ അലക്സാണ്ടർ ചക്രവർത്തിയെ പോലെ മണ്ണിൽ അടിഞ്ഞു പോകുന്ന ജീർണ ശരീരങ്ങളെയോ? എല്ലാ യുദ്ധവും ജയിച്ചിട്ടും, എല്ലാ യുദ്ധങ്ങളും ജയിച്ചിട്ടും ഒന്നും നേടാതെ പോയ അലക്സാണ്ടർ ചക്രവർത്തിയെ പോലെ മണ്ണിൽ അടിഞ്ഞു പോകുന്ന ജീർണ ശരീരങ്ങളെയോ? എന്താണ് യുദ്ധങ്ങൾ നമുക്ക് തരുന്നത്? എന്താണ് യുദ്ധങ്ങൾ നമുക്ക് തരുന്നത്? എന്താണ് യുദ്ധങ്ങൾ നമുക്ക് തരുന്നത്? <laughs> അലക്സാണ്ടർ the great എന്നൊക്കെ പറയും. മരിക്കുമ്പോൾ രണ്ട് കൈയും പുറത്തിട്ടിട്ട് ഞാൻ ഈ ഭൂമിയിൽ നിന്നൊന്നും ഒന്നും കൊണ്ടുപോകുന്നില്ല എന്ന് ലോകമറിയാൻ വേണ്ടി എൻ്റെ രണ്ട് കൈയും പുറത്തിട്ടിട്ട് വേണം ശവപ്പെട്ടി. സ്വർണ്ണ അങ്കികളുള്ള, സ്വർണം പട്ടകളുള്ള ശവപ്പെട്ടിയായിരിക്കും, സ്വർണത്തിൽ പൊതിഞ്ഞ ശവപ്പെട്ടിയാ. പക്ഷേ കൈ രണ്ടും പുറത്തിട്ടിട്ട് വേണം. അരിസ്റ്റോട്ടലിയും പ്ലാറ്റോയുടെയൊക്കെ ശിഷ്യനായിരുന്നു ഈ അലക്സാണ്ടർ. ആ ഗുരുക്കന്മാരപ്പം ചിരിച്ചിട്ടുണ്ടായിരിക്കും, കാരണം ഇത്ര കാലം പഠിപ്പിച്ചതിൽ നിന്ന് ഇപ്പോഴെങ്കിലും ബോധോദയം ഉണ്ടായല്ലോ. കൈ രണ്ടും പുറത്തിട്ടിട്ട് വേണം എൻ്റെ ശവപ്പെട്ടി ആണിയടിക്കാൻ, ഞാനൊന്നും കൊണ്ടുപോകുന്നില്ല എന്ന് പഠിക്കാനാ ഈ യുദ്ധവറിയന്മാർ. സ്നാപ്പ് നമ്പർ 1556, 1356, ശോഭ പഞ്ചമം പാലക്കാട്. നാടക സുഹൃത്താണ് ശോഭ പഞ്ചമം പാലക്കാടിൻ്റെയാണ്. നോക്കാം, കുറച്ച് 4 വരികളേ ഉള്ളൂ. ഒരു മൂന്നാം ലോക മഹായുദ്ധമുണ്ടായാൽ ലോകം ബാക്കിയുണ്ടാവില്ല. ജീവൻ മതി, യുദ്ധം വേണ്ട. ഒരു മൂന്നാം ലോക മഹായുദ്ധമുണ്ടായാൽ, ഒരു മൂന്നാം ലോക മഹായുദ്ധമുണ്ടായാൽ ലോകം ബാക്കിയുണ്ടാവില്ല. ജീവൻ മതി, ജീവൻ മതി, യുദ്ധം വേണ്ട. ഡയറക്റ്റാണ്. ശോഭ പഞ്ചമം. സ്നാപ്പ് നമ്പർ 1357, ലൈല സക്കീർ. യുദ്ധം വിളവെടുത്ത ഭൂമികളിൽ നിന്ന് കീറുതുന്നിയ ദേഹങ്ങളിലടക്കം ചെയ്ത ഹൃദയങ്ങളുമായി യാത്ര തുടങ്ങുന്ന ചില മനുഷ്യരുണ്ട്. യുദ്ധം വിളവെടുത്ത ഭൂമികളിൽ നിന്ന്, യുദ്ധം വിളവെടുത്ത ഭൂമികളിൽ നിന്ന് കീറുതുന്നിയ ദേഹങ്ങളിലടക്കം ചെയ്ത ഹൃദയങ്ങളുമായി യാത്ര തുടങ്ങുന്ന ചില മനുഷ്യരുണ്ട്. തീ തുപ്പുന്ന പേക്കിനാവുകളുടെ ഭീതിയിൽ നിന്ന്, തീ തുപ്പുന്ന പേക്കിനാക്കളുടെ ഭീതിയിൽ നിന്ന് ആകുലതകളുടെ നേർത്ത പുലർച്ചകളിലേക്ക് പലായനം ചെയ്യുന്നവർ. തീ തുപ്പുന്ന പേക്കിനാക്കളുടെ ഭീതിയിൽ നിന്ന് ആകുലതകളുടെ നേർത്ത പുലർച്ചകളിലേക്ക് പലായനം ചെയ്യുന്നവർ. സ്വച്ഛതയുടെ പറുദീസയിൽ നിന്ന് പടിയിറക്കപ്പെട്ടവർ, സ്വച്ഛതയുടെ പറുദീസയിൽ നിന്ന് പടിയിറക്കപ്പെട്ടവർ. മറന്നുവെച്ച കരടിപ്പാവയ്ക്കൊപ്പം നൂറായി ചിതറിപ്പോയൊരു വീടിൻ്റെ ഓർമ്മകളിൽ കിടക്കുന്ന അച്ഛൻ്റെ അവസാന ചുംബന ചൂടിപ്പോഴും ഏന്തുന്ന കുഞ്ഞുങ്ങൾ.
മറന്നുവച്ച കരടിപ്പാവയ്ക്കൊപ്പം, മറന്നുവച്ച കരടിപ്പാവയ്ക്കൊപ്പം നൂറായി ചിതറിപ്പോയൊരു വീടിൻ്റെ ഓർമ്മകളിൽ കിടുങ്ങുന്ന അച്ഛൻ്റെ അവസാന ചുംബന ചൂടിപ്പോഴുമേന്തുന്ന കുഞ്ഞുങ്ങൾ. <laughs> ജീവിതം, ചുംബനം, പാവ, ഛിന്ന ഭിന്നമാകുന്ന വീടുകൾ ഒക്കെ ചേർത്തുകൊണ്ടാണ് ഈ വരികൾ വന്നിരിക്കുന്നത്. സ്നാപ്പ് നമ്പർ 1358 കെ സന്തോഷിൻ്റെ വരികളാണ്. നമ്മൾ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാൻ ഇനി രണ്ട് സ്നാപ്പും കൂടിയുണ്ട്, നോക്കാം. സിമൻറ്റ് ബെഞ്ചിൽ രണ്ടുപേർ, അതിർത്തി പങ്കിടുന്ന ശത്രു രാജ്യങ്ങളെപ്പോലെ, പക്ഷെ അവർക്കിടയിൽ ഒരു ചുറ്റും മുൾവേലി കെട്ടാൻ പോലും ഇടമില്ല. സിമൻറ്റ് ബെഞ്ചിൽ രണ്ടുപേർ, അതിർത്തി പങ്കിടുന്ന ശത്രു രാജ്യങ്ങളെപ്പോലെ, പക്ഷെ അവർക്കിടയിൽ ഒരു ചുറ്റുമുൾവേലി കെട്ടാൻ പോലും ഇടമില്ല. <laughs> സിമന്റ് ബെഞ്ചിൽ രണ്ടുപേർ, അതിർത്തി പങ്കിടുന്ന ശത്രു രാജ്യങ്ങളെപ്പോലെ, പക്ഷെ അവർക്കിടയിൽ ഒരു ചുറ്റുമുൾവേലി കെട്ടാൻ പോലും ഇടമില്ല. അതാണ് ആ സ്നാപ്പ്. സ്നാപ്പ് നമ്പർ 1359-ലേക്ക് നമ്മൾ എത്തുകയാണ്. 1359 ശുഭ ഗോപാലകൃഷ്ണന്റെ വരികളാണ്. ശുഭ ഗോപാലകൃഷ്ണൻ, നോക്കാം. ലോകസമാധാനം വർണ്ണക്കടലാസിനാൽ പൊതിയപ്പെട്ട മൗനമാണ്. ലോകസമാധാനം വർണ്ണക്കടലാസിനാൽ പൊതിയപ്പെട്ട മൗനമാണ്. മിസൈലുകൾ തകർത്തു ആ കടലാസുകളുടെ സംരക്ഷണം. നഷ്ടപ്പെട്ടതോ ജീവനേക്കാൾ സ്നേഹിച്ച മക്കളെ, സഹോദരനെ, ഭർത്താവിനെ. മിസൈലുകൾ തകർത്തു ആ കടലാസുകളുടെ സംരക്ഷണം. നഷ്ടപ്പെട്ടതോ ജീവനേക്കാൾ സ്നേഹിച്ച മക്കളെ, സഹോദരനെ, ഭർത്താവിനെ. പൊതിഞ്ഞു വയ്ക്കാം നമുക്ക് ആ കടലാസിൽ തന്നെ സമാധാനം വിജയിക്കുവാൻ. പൊതിഞ്ഞു വയ്ക്കാം നമുക്ക് ആ കടലാസിൽ തന്നെ സമാധാനം വിജയിക്കുവാൻ. ലോകസമാധാനം വർണ്ണക്കടലാസിനാൽ പൊതിയപ്പെട്ട മൗനമാണ്. മിസൈലുകൾ തകർത്തു ആ കടലാസുകളുടെ സംരക്ഷണം. നഷ്ടപ്പെട്ടതോ ജീവനേക്കാൾ സ്നേഹിച്ച മക്കളെ, സഹോദരനെ, ഭർത്താവിനെ. പൊതിഞ്ഞു വെക്കാം, പൊതിഞ്ഞു വെക്കാം നമുക്ക് ആ കടലാസിൽ തന്നെ സമാധാനം വിജയിക്കുവാൻ. സ്നാപ്പ് നമ്പർ 1359 ശുഭ ഗോപാലകൃഷ്ണൻ. സ്നാപ്പ് നമ്പർ 1360 ലതാമോഹൻ അഭിനയശ്രീ നാടക ട്രൂപ്പ് പാലക്കാട്, അതിൻ്റെ സാരഥിയാണ്. നമ്മുടെ വളരെ ക്ലോസ് ഫ്രണ്ടാണ്. ഒരുപാട് നാടകങ്ങൾ ഞങ്ങൾ ഒരുമിച്ചൊക്കെ കളിച്ചിട്ടുണ്ട്. ചേർപ്പ് മേഖലയിൽ സുരേഷ് നന്മയുടെ കൂടിയൊക്കെ ആയിട്ട് ഒരുപാട് നാടകങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ലതാമോഹൻ ഇപ്പോഴും പാലക്കാട് സജീവമാണ്. നോക്കാം.
സ്നാപ്പ് നമ്പർ 1360 ലതാ മോഹൻ പാലക്കാട്. എൻ്റെ ഈ കയ്യിൽ നിന്നും, എൻ്റെ കയ്യിൽ നിന്നും ഒരുരുള ചോറ് വാങ്ങിയുണ്ട് പോയോരൻ പൈതലിൻ ചേതനയേറ്റോരുടൽ കാണാനാവതില്ലെനിക്ക്. എൻ്റെ കയ്യിൽ നിന്നും ഒരുരുള ചോറ് വാങ്ങിയുണ്ട് പോയോരൻ പൈതലിൻ ചേതനയേറ്റൊരുടൽ കാണാൻ ആവതില്ലെനിക്ക്. അമ്മ തൻ നെഞ്ചിൽ അഗ്നിക്കടലാഴം നിറയ്ക്കുവാൻ, കണ്ണുനീർ നീർലാവയിൽ ഉരുകുവാൻ എന്തിനീ യുദ്ധം? അമ്മ തൻ നെഞ്ചിൽ അഗ്നിക്കടലാഴം നിറയ്ക്കുവാൻ, കണ്ണുനീർ ലാവയിൽ ഉരുകുവാൻ എന്തിനീ യുദ്ധം? എന്തിനീ യുദ്ധം? എന്തിനീ യുദ്ധം? എൻ്റെ കയ്യിൽ നിന്നും ഒരു ഉരുള ചോറ് വാങ്ങിയിട്ട് പോയോരൻ പൈതലിൻ ചേതനയേറ്റൊരുടൽ കാണാൻ ആവതില്ലെനിക്ക്, ആവതില്ലെനിക്ക്. അമ്മ തൻ നെഞ്ചിൽ അഗ്നിക്കടലാഴം നിറയ്ക്കുവാൻ, കണ്ണുനീർ ലാവയിൽ ഉരുകുവാൻ എന്തിനേയും എന്തിനീ യുദ്ധം? സ്നാപ്പ് നമ്പർ 1360 ലതാ മോഹൻ. 1361 ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുമ്പോൾ പ്രൊഫസർ ആർ ബിന്ദു, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി, നമ്മുടെ സമാധാന ജ്വാലയുടെ 62-ാമത്തെ എപ്പിസോഡ്, അതായത് ഓഗസ്റ്റ് 17-ന് ഉദ്ഘാടനം ചെയ്തത് ഡോക്ടർ ആർ ബിന്ദു എന്ന് പറയുന്ന നമ്മുടെ മിനിസ്റ്ററാണ്, ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി. അവരുടെ വരികളിലൂടെയാണ് നമ്മൾ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. ഭൂപടത്തിൽ രാജ്യങ്ങളുടെ അതിർത്തികൾ, പ്രൊഫസർ ആർ ബിന്ദുവിൻ്റെ വരികളാണ്. നോക്കാം. ഭൂപടത്തിൽ രാജ്യങ്ങളുടെ അതിർത്തികൾ ചോരയാൽ വരയ്ക്കപ്പെട്ടിരിക്കുന്നു. യന്ത്രപ്പക്ഷികൾ തീ തുപ്പുമ്പോൾ വെള്ളരിപ്രാവുകൾ ചിറകൊടിഞ്ഞ് നിലത്തേക്ക് പതിക്കുന്നു. ഒലീവിലകൾ കരിഞ്ഞു മണ്ണടിയുന്നു. ഒലീവിലകൾ കരിഞ്ഞു മണ്ണടിയുന്നു. വിഹ്വലമായ മിഴികളും വിശക്കുന്ന വയറുമായി, വിഹ്വലമായ മിഴികളും വിശക്കുന്ന വയറുമായി കുട്ടികൾ വിറയാർന്നു നിൽക്കുന്നു. പെണ്ണുങ്ങൾ നഷ്ടങ്ങളുടെ കനലാഴികൾ നീന്തി തളർന്നു പോകുന്നു. പെണ്ണുങ്ങൾ നഷ്ടങ്ങളുടെ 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 കനലാഴികൾ നീന്തി തളർന്നു പോകുന്നു. ആണുങ്ങളോ ജീവിതത്തിനും കൊലയ്ക്കുമിടയിൽ ഊയലാടുന്നു. ആണുങ്ങളോ ജീവിതത്തിനും കൊലയ്ക്കുമിടയിൽ ഊയലാടുന്നു. കുരുതിപ്പുനൽ ഒഴുകുന്ന ശാന്തിയുടെ താഴ്വരയിൽ പ്രേതങ്ങളുടെ ഉച്ചാൽ കരുണയുടെ സഞ്ജീവനിയുമായി നീ എന്നാണ് ഈ വഴി വരിക?
കരുണയുടെ സഞ്ജീവനിയുമായി നീ എന്നാണ് എന്നാണ് ഈ വഴി വരിക? ഭൂപടത്തിൽ രാജ്യങ്ങളുടെ അതിർത്തികൾ ചോരയാൽ വരയ്ക്കപ്പെട്ടിരിക്കുന്നു. യന്ത്രപ്പക്ഷികൾ തീത്തുപ്പുമ്പോൾ വെള്ളരിപ്രാവുകൾ ചിറകൊടിഞ്ഞ് നിലത്തേക്ക് പതിക്കുന്നു. ഒലീവിലകൾ കരിഞ്ഞു മണ്ണടിയുന്നു. വിഹ്വലമായ മിഴികളും വിശക്കുന്ന വയറുമായി കുട്ടികൾ വിറയാർന്നു നിൽക്കുന്നു. പെണ്ണുങ്ങൾ നഷ്ടങ്ങളുടെ കനലാഴികൾ നീന്തി തളർന്നു പോകുന്നു. ആണുങ്ങളോ ജീവിതത്തിനും കൊലയ്ക്കുമിടയിൽ ഊയലാടുന്നു. കുരുതിപ്പുനലൊഴുകുന്ന അശാന്തിയുടെ താഴ്വരയിൽ പ്രേതങ്ങളുടെ ഉച്ചാൽ. കരുണയുടെ സഞ്ജീവനിയുമായി നീ എന്നാണ്, നീ എന്നാണ് ഈ വഴി വരിക? സ്നാപ്പ് നമ്പർ 1361-ൽ നമ്മൾ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. 15 കവിതകളാണ് സെപ്റ്റംബർ 9-ൽ നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നത്. SNAPs ChackoDAnthikad എന്ന യൂട്യൂബ് ചാനലിലാണ്. Thank you. ഇനി നമ്മൾ അടുത്ത ദിവസങ്ങളിൽ കാണാം. പ്രൊഫസർ ആർ ബിന്ദുവിൻ്റെ ഈ വരിയോടുകൂടി നമ്മൾ ഈ സ്നാപ്പ് വൈൻഡപ്പ് ചെയ്യാണ്.